നമസ്കാരം. ലോക പ്രശസ്ത സിനിമാ നടൻ സുരേഷ് ഗോപി സാറ് ഇന്ന് ലോകം ഭരിക്കുന്ന കേന്ദ്രമന്ത്രിയും കൂടെയാണ്. സാറ് ഞങ്ങ ഞങ്ങളുടെ കുടുംബത്തിന് ധനസഹായമായിട്ട് ക്യാഷ് അക്കൗണ്ടിലേക്ക് ഇട്ട് തന്നിരിക്കുകയാണ്. ഗോപൻ സ്വാമി സമാധിയായതിനെ തുടർന്ന് അമ്മയോട് ഓരോ മീഡിയ ചാനലുകളും സംസാരിക്കുകയുണ്ടായി. അമ്മയുടെ കഷ്ടങ്ങളും സങ്കടങ്ങളും എന്താ പറയുക വിഷമങ്ങളും എല്ലാം മീഡിയയോട് പറഞ്ഞു. അത് വാർത്താ മാധ്യമങ്ങളിൽ കൂടെ വരികയും അത് സുരേഷ് ഗോപി സാറ് കേൾക്കുകയുമുണ്ടായി. ഈ വാർത്ത സുരേഷ് ഗോപി സാറ് കേട്ട് മനസ്സിലാക്കി ഞങ്ങളുടെ കുടുംബത്തിലെ ധനസഹായമായിട്ട് സാറ് ഒരു ലക്ഷം രൂപ അയച്ചു തന്നു. ഇത് ഞങ്ങൾക്ക് ഈ ക്യാഷ് കിട്ടാനായിട്ട് ഞങ്ങളുടെ ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ മുന്നിലായിട്ട് നിന്ന ഹിന്ദു സംഘടനയുടെ നമ്മുടെ വിഷ്ണുപുരം ചന്ദ്രശേഖര സാറാണ്. എല്ലാവർക്കും അറിയാം വിഷ്ണുപുരം ചന്ദ്രശേഖര സാറെ. അപ്പോ വിഷ്ണുപുരം സാറ് പറഞ്ഞു, ഒന്നുകൊണ്ടും അമ്മ നിങ്ങൾ പേടിക്കേണ്ട ഒരു കാര്യവുമില്ല, സുരേഷ് ഗോപി സാറ് പറഞ്ഞു ധനസഹായം തീർച്ചയായിട്ടും അമ്മയ്ക്ക് ചെയ്തിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് വിഷ്ണുപുരം സാറ് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പോയത്. അതുപോലെ തന്നെ ഇന്നലെ ഇരുപതാം തീയതി ഞങ്ങളുടെ ഞങ്ങളുടെ കുടുംബത്തിന്റെ അക്കൗണ്ടിലുള്ള ക്യാഷ് സുരേഷ് ഗോപി സാറ് ഒരു ലക്ഷം രൂപ നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ തീർച്ചയായിട്ടും ഈ എന്താ പറയാ, ഇപ്പോ വീട്ടിലുള്ളവർ പറഞ്ഞു പശു വാങ്ങാം എന്നാണ് പറഞ്ഞത്. അപ്പൊ പശു വാങ്ങിച്ചിട്ട് തീർച്ചയായിട്ടും ഈ ഫോട്ടോ വിഷ്ണുപുരം സാറിന് ഞങ്ങൾ അയച്ചു കൊടുക്കുകയും ആ സാറ് സുരേഷ് ഗോപി സാറിന് അയച്ചു കൊടുക്കുകയും ചെയ്യും. ഇപ്പോ ഞങ്ങളെ ഈ ഈ ധനസഹായം നൽകിയ സുരേഷ് ഗോപി സാറിന് ഒരുപാട് ഒരുപാട് നന്ദിയും സ്നേഹവും ഭക്തി ആദരപൂർവ്വം അറിയിച്ചുകൊണ്ടിരിക്കുന്നു. സാർ തീർച്ചയായിട്ടും സാറ് ഞങ്ങളുടെ ക്ഷേത്രത്തിൽ തീർച്ചയായിട്ടും വരണം. നമ്മുടെ ക്ഷേത്രമെന്ന് പറഞ്ഞാൽ ബാലരാമപുരം അല്ലെങ്കിൽ നെയ്യാറ്റിൻകര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം, നെയ്യാറ്റിൻകര നെയ്യാറ്റിൻകര വിവേകാനന്ദ സ്കൂൾ സ്കൂളിന്റെ അവിടെ വന്നിട്ട് അവിടെ ചാനലിന്റെ അരികിൽ ഗണപതിയുടെ ഒരു വിഗ്രഹം കാണാം. വിഗ്രഹം കഴിഞ്ഞ് നൂറ് മീറ്റർ വരുമ്പോൾ ഒരു നാഗരുടെ അമ്പലവും അവിടെ കാണാം. നാഗരുടെ അമ്പലം കഴിഞ്ഞ് നൂറ് മീറ്റർ ഫ്രണ്ടിലോട്ട് വരുമ്പോൾ ഒരു ശ്രീ മഹാദേവന്റെ വലിയൊരു അമ്പലവും കാണാം. അവിടെയാണ് ഞങ്ങളുടെ ഭവനാശ്രമം എന്ന് തന്നെ പറയാം. ഞങ്ങളുടെ ഈ അമ്പലത്തിന്റെ പേര് ശ്രീ കാവുവിളാകം കൈലാസനാഥ മഹാദേവ ക്ഷേത്രം എന്നാണ്. സാറ് തീർച്ചയായിട്ടും ഈ ക്ഷേത്രത്തിൽ വരും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഞങ്ങൾ ഇനി അടുത്ത ഒരു എന്താ പറയുക ക്ഷേത്രത്തിലൊരു ഉത്സവത്തിന് മുന്നേ ആയിട്ട് തന്നെ സാറിനെ തീർച്ചയായിട്ടും അറിയിക്കും. തീർച്ചയായിട്ടും സാറ് വരണം. സാറ് ഞങ്ങൾക്ക് ധനമായിട്ട് തന്നത് ഞങ്ങളൊരു ഞങ്ങൾ രണ്ട് പശുവിനെങ്കിലും വാങ്ങും. വാങ്ങി അമ്മയുടെ ആഗ്രഹമാണ്, തീർച്ചയായിട്ടും ആ പശുവിനെ വാങ്ങും. എന്തായാലും തീർച്ചയായിട്ടും സാറ് അമ്മ അമ്മയെ സഹായിച്ചപ്പോ ഞങ്ങളെ എല്ലാവരെയും കുടുംബത്തെ എല്ലാവരെയും സഹായിച്ചതുപോലെയാണ്. സാറിന് ദൈവം അനുഗ്രഹിക്കട്ടെ. സാറിന് ഞങ്ങളെ എല്ലാവരുടെയും കുടുംബത്തിലുള്ള എല്ലാവരുടെയും പേരിൽ സാറിന് വലിയൊരു സ്നേഹം തന്നെ ഞങ്ങളെല്ലാവരും അറിയിച്ചു കൊള്ളുന്നു. സാറിന് കോടിക്കോടി നമസ്കാരം.